ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നില്ലേ കുറച്ച് ആൾക്കാരെ സംശയം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് വേറെ ആരും ഒന്നും വിചാരിച്ചോ വിചാരിക്കേണ്ടതൊന്നും പറയില്ല. ഇത് കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം പറഞ്ഞാൽ എന്നാ സംഭവം മനസ്സിലായില്ലേ? ഇതാ നല്ല ജീവനോടില്ലേ ഞണ്ടാന്നേ. ഇവിടെ തോട്ടിന്ന് പിടിക്കുന്നതാണ് കേട്ടോ. ഇത് നാടല്ല, ഉത്തരാഖണ്ഡിലെല്ലാം ഇഷ്ടം പോലെ തോടുണ്ട്, അപ്പോൾ ആടുന്ന് പിടിക്കുന്നതാണ്. ഇത് ഇപ്പം സീസൺ നല്ല തണുപ്പായതുകൊണ്ട് ഇത് പിടിക്കുന്നത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് തണുപ്പിന്, അതുകൊണ്ട് കുറഞ്ഞു. ഏ അപ്പോൾ ഇത് ഇതെന്ത് എന്തുകൊണ്ടാണ് കാണിക്കുന്നത് വെച്ചാൽ, പിന്നെ അല്ല ചിലവർക്കെല്ലാം ഒരു വിചാരം ഉണ്ടല്ലോ, നമ്മൾ ഡെയിലി യൂട്യൂബിൽ വീഡിയോ ഇടുന്ന ഇവക്ക് വേറെ പണിയൊന്നുമില്ലേ, അല്ലെങ്കിൽ വീട്ടിൽ പണിയൊന്നും എടുക്കുന്നില്ലേ നേരാൻ വേണം, അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചില ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട് നിനക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ. അതുകൊണ്ട് ഇത് ഇവിടെ കടൽ മീൻ അങ്ങനെ എപ്പോൾ ഒന്നും കിട്ടൂല കേട്ടോ. ഇത് വേറൊരു ടൈപ്പ് കടൽ മീനാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ. ഈ കൊയല പോലെയില്ലേ, ഇത് കൊയല എന്ന് പറഞ്ഞാൽ അതെ. അപ്പോൾ ഇത് മീൻ കേട്ടോ, ഇത് മീൻ, അത് ഞണ്ട്. ഇനി അടുത്തത് പറഞ്ഞുതരാം. അടുത്തത് അടുത്തത് ഇതാ, ഇത് കോഴിയാണേ. ഇനി അടുത്തത് ഇത് ആട്. അപ്പം ഇതെല്ലാം എന്നാ വാങ്ങീനേന്ന് വിചാരിക്കും, അല്ലെ ഇതെല്ലാം എന്നാ നമ്മളെ കാണിക്കുന്ന വിചാരിക്കും. എന്നാ കാണിക്കുന്നറിയാം, നമ്മൾ പുറത്ത് ഇങ്ങനെ ജോലിക്കൊന്നും പോവാത്ത വീട്ടമ്മയാണെങ്കിൽ പിന്നെ ശരിക്കും നമ്മൾ വീട്ടിൽ നമ്മളെ ഭർത്താവ് ജോലി ചെയ്ത് നമുക്ക് നമ്മളെ നല്ലോണം നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഭർത്താവിനെയും കുട്ടികളെയും തിരിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊടുത്ത് നോക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇതെന്തിനാ കാണിച്ചെന്ന് വെച്ചാൽ, മോളെ എക്സാം കഴിഞ്ഞിട്ട് വിൻ്റർ ബ്രേക്ക് ആയതുകൊണ്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. കുറച്ച് ദിവസം കൂടിയിട്ട് വരുന്നതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കി വെക്കാൻ, എന്നാലേ വന്നാൽ ഇരുന്ന് വർത്തമാനം പറയാൻ കഴിയുള്ളൂ. ഇതിപ്പോൾ ഓരോന്നും ഓരോന്നും മാഗ്നേറ്റ് ചെയ്ത് വെക്കും, ഓരോന്നും മുളക്, മീനെല്ലാം ആകുമ്പോൾ മുളകിട്ട് വെക്കും, അങ്ങനെ ഓരോന്നും ഓരോ തരത്തിൽ ചെയ്ത് വെക്കാനാണേ. രാവിലെ മട്ടൻ കറിയും പത്തിരി ഉണ്ടാക്കും, പിന്നെ ഉച്ചക്കത്തേക്കല്ല വൈകുന്നേരത്തേക്ക് കപ്പയും മീൻകറിയും ഉണ്ടാക്കും. പിന്നെ ഞണ്ട് റോസ്റ്റ് വെറുതെ കഴിക്കാനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടൻ ചായൻ്റെ കൂടെയെല്ലാം അങ്ങനെ ഇരുന്ന് കഴിക്കാൻ, അല്ലാണ്ട് ചോറൊക്കെ കഴിക്കുമ്പോൾ കഴിക്കുമ്പോൾ പിന്നെ ഭയങ്കര പാടല്ലേ. അങ്ങനെ അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഇതെല്ലാം ഉണ്ടാക്കിയിട്ടാകുമ്പം കൂടി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ.